ഇതും ഇവിടുന്ന് കൊടുത്തതാട്ടോ. മലപ്പുറം ജില്ലയിലെ കീശീരിയിലേക്ക് പോയ ടീമാണ്. ഇതിൽ അടിപൊളി സെറ്റാണ്. കുഞ്ഞുങ്ങളൊക്കെ പല പല കളറിലുള്ള കുഞ്ഞുങ്ങളാണ്. അമ്മക്കോഴി അടിപൊളി അമ്മക്കോഴിയാണ്. ചെറിയൊരു പുള്ളിയൊക്കെ ഉള്ള കോഴിയാണ്. നല്ല ഉഷാറാണ്. കുഞ്ഞുങ്ങളെ അടിപൊളിയായിട്ട് നോക്കുന്ന കോഴിയാണ്. ഇതിൽ ഇതുപോലുള്ള സെറ്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ടില്ലേ, നമ്മളെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഫുഡ് എടുക്കണേ, അടിപൊളിയാണ്. ആർക്കും പേടിയില്ല. അമ്മക്കോഴിക്കായാലും മക്കൾക്കായാലും പേടിയൊന്നുമില്ല. നല്ല ഇണക്കാണ്. അപ്പോൾ അതുപോലുള്ള സെറ്റുകളാണ് വളർത്തി വലുതാക്കി വീട്ടിൽ നിർത്തേണ്ടത്. ഇതിലൊക്കെ അടിപൊളിയാണ്. ഇതുപോലുള്ള സെറ്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. കാലിക്കറ്റ് രാമനാട്ടുകരയാണ് സ്ഥലം. ഹൈവേയിലൊക്കെ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറേ ആളുകൾ വിളിക്കുന്നുണ്ട്. നമുക്ക് എല്ലാം ഒന്നും എടുക്കാൻ പറ്റണില്ല. എപ്പോഴും പറഞ്ഞ മാതിരി തന്നെയാണ്. കുറേ കോളുകൾ വരുമ്പോൾ നമുക്ക് എല്ലാം ഒന്നും എടുക്കാൻ പറ്റില്ല. കുറേയൊക്കെ തിരിച്ച് വിളിക്കുന്നുണ്ട്. എല്ലാം ഒന്നും തിരിച്ച് വിളിച്ചിട്ട് എത്താത്തതുണ്ട്. അപ്പോൾ അവർ അത്യാവശ്യക്കാരൊക്കെ വീണ്ടും വിളിക്കുക. ഇതുപോലെ മെസ്സേജ് കുറേ മെസ്സേജ് വന്ന് എടുക്കുന്നുണ്ട്. കുറേയൊക്കെ റീപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒന്നും റീപ്ലൈ കൊടുത്തിട്ടാവണില്ല. അപ്പോൾ അതേമാതിരി വെയിറ്റ് ചെയ്യുക. നമ്മളിങ്ങനെ ഒഴിവാകുമ്പോൾ റീപ്ലൈ തരുന്നതാണ്. കുറേ മെസ്സേജുകൾ വന്ന് എടുക്കുന്നുണ്ടേ, അതാണ് പ്രശ്നം. കണ്ടില്ലേ, അടിപൊളിയാണ്. കുഞ്ഞുങ്ങളൊക്കെ കണ്ടില്ലേ, പല കളറുകളായിട്ടാണ്. ലൈനേജ് പുള്ളി കളറുകളൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ ഇതുപോലുള്ള സെറ്റാണ് നമ്മൾ കൊടുക്കണത്. ഇതിൽ തട്ടിപ്പും ഒട്ടിപ്പൊന്നുമില്ല. ഓക്കെ, ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ കൊടുത്തായി. ഏകദേശം ഒരു 6-7 വർഷത്തോളമായിട്ട് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരും ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് ആൾക്കാർക്കുണ്ട് പൈസ അയച്ചു തന്നാൽ സാധനം കിട്ടൂല എന്നുള്ള പേടിയൊക്കെ. അതൊന്നും വേണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളി, പേജ് ഫോളോ ചെയ്തോളി, കൂടെ കൂടിക്കോളി. ഓക്കെ.